ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 10-ാം വാരം അവസാനിക്കാൻ പോവുകയാണ്. ഇത്തവണ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്താത്തത് കൊണ്ട് സാധാരണ രീതിയിലുള്ള എപ്പിസോഡാണ്. മത്സരാർത്ഥികൾ ടാസ്കുകൾ നൽകുന്നുണ്ട്. ലൈവിൽ ഗ്രൂപ്പുകളായി മത്സരാർത്ഥികൾ ടാസ്ക് കളിക്കുന്നത് കാണാം. സംഖ്യകൾ മനസ്സിൽ ഓർത്തുവെക്കുന്ന ഗെയിമാണ്. ഗെയിം നടക്കുമ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് അർജുനെയും ജാസ്മിനെയുമാണ്. ഇവർ ഇപ്പോഴും ഭയങ്കര സൗഹൃദത്തിലാണ്. ഇത് ശ്രീതുവിന് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാകില്ലെന്ന് വ്യക്തമാണ്. ശ്രീതുവിനെ പോസിറ്റീവാക്കാൻ അർജുൻ വേണമെന്ന് വെച്ച് ചെയ്യുന്നതാണോ എന്നാൽ പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ ഗെയിമിനിടെ രസകരമായ ഒരു കാര്യം നടന്നിരിക്കുകയാണ്. അൻസിബ, നോറ, നന്ദന എന്നിവർ അകത്തു പോയി വന്നതിന് ശേഷം അടുത്ത ഗ്രൂപ്പിന് പോവാൻ കുറച്ച് സമയം ലഭിക്കും. ഇവർ പുറത്തു വന്ന ഉടൻ അർജുൻ ജാസ്മിൻ അകത്തേക്ക് ഓടുന്നു. അപ്പോൾ ഇപ്പോൾ ആരും എങ്ങോട്ടും പോകാൻ പാടില്ല, ഇരിക്കുക എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതോടെ അർജുനും ജാസ്മിനും തിരികെ വരുന്നു. അപ്പോൾ റസ്മിൻ ബിഗ് ബോസിനോട് അർജുന്റെയും ജാസ്മിന്റെയും കയ്യിൽ എഴുതി വയ്ക്കാൻ ഐലൈനർ ഉണ്ട് എന്ന സൂചന നൽകുന്നു. ബിഗ് ബോസ് കൂട്ടെക്സും ഐലൈനറും ഐഷാഡോയും ഒന്നുമായി പോകാൻ പാടില്ലെന്ന് അറിയിക്കേണ്ടതാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. ഇവിടെ 70-ലധികം ക്യാമറകളുണ്ട്. ഞങ്ങൾ മുഴുവൻ സമയവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വേല കയ്യിലിരിക്കട്ടെ എന്നാണ് ഇതിന് മറുപടിയായി ബിഗ് ബോസ് പറയുന്നത്. ഇതോടെ കയ്യിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ രണ്ടുപേരും മേശപ്പുറത്ത് വെക്കുന്നു. ഇതോടെ മറ്റുള്ളവർ ഇവരെ കളിയാക്കുന്നു. രണ്ടുപേരും നന്നായി ചമ്മുന്നുമുണ്ട്. എന്നാൽ ശ്രീതു ഇത് ശ്രദ്ധിക്കുന്നില്ല. പ്രേക്ഷകർക്കിടയിൽ ഇവരുടെ ഈ പുതിയ കൂട്ടുകെട്ട് ചർച്ചയായിട്ടുണ്ട്. അർജുന്റെയും ശ്രീതുവിന്റെയും കുടുംബം വന്നു പോയതിനു ശേഷമാണ് ഈയൊരു മാറ്റം അർജുന് വന്നത്. ശ്രീതുവിന്റെ അമ്മ ശ്രീതുവും അർജുനും തമ്മിലുള്ള ബന്ധം തനിക്ക് ഇഷ്ടമല്ലെന്ന സൂചന നൽകിയിരുന്നു. അർജുനെ ശ്രീതുവിന്റെ അമ്മ തീരെ ശ്രദ്ധിച്ചിരുന്നതുമില്ല. അതേസമയം തനിക്ക് ശ്രീതുവിനോടുള്ള പ്രത്യേക ഇഷ്ടം അർജുൻ ശ്രീതുവിനോട് രാത്രി തുറന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ശ്രീതുവിന് കാര്യമായി എടുക്കുന്നില്ല. ശ്രീതുവിന്റെയും അമ്മയുടെയും പെരുമാറ്റത്തിന് എതിരെ പ്രേക്ഷകർ വിമർശനം ഉന്നയിച്ചിരുന്നു. ശ്രീതുവിന്റെ അമ്മ എന്തിനാണ് അർജുനോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന്, തമ്മിൽ സംസാരിക്കുന്നതിൽ എന്തിനാണ് ഇത്തരത്തിൽ പ്രശ്നം കാണുന്നതുമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ജാസ്മിനും അർജുനുമായുള്ള കോംബോ ഉണ്ടാകുമോ എന്നറിയാൻ ആണ് പ്രേക്ഷകരുടെ കൗതുകത്തോടെയുള്ള കാത്തിരിപ്പ്.